ഹലോ കൂട്ടുകാരെ, സാന്ത്വനം കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുകയാണ് കേട്ടോ. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ കുടുംബത്തിലെ മൂത്തയാൾക്കാണ് ഏറ്റവും കൂടുതൽ സ്നേഹം വേണ്ടത്, ക്ഷമ വേണ്ടത്, മറ്റുള്ളവരോട് പരിഗണന വേണ്ടത് എന്നൊക്കെ മിത്ര ഇങ്ങനെ പറയുകയാണ്. ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ദേവി. ഒരവസരം കിട്ടുമ്പോൾ പാവങ്ങളുടെ നെഞ്ചത്ത് പാഞ്ഞു കയറുന്നതും ആഗ്രഹങ്ങളെ ചവിട്ടി മെതിക്കുന്നതും അതൊന്നും നല്ല കാര്യമല്ല ഏട്ടത്തി. ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടോ എന്തോ? എനിക്ക് മിത്ര പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല, എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെയൊന്നും അല്ല വളർന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി ഞാനൊന്ന് ആശ്വസിപ്പിക്കാൻ വന്നതായിരുന്നു, പോട്ടെ എന്നും പറഞ്ഞങ്ങോട്ട് പോവാണ്. എന്തായാലും നമ്മുടെ ആര്യം പുറത്താകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് ദേഷ്യമുണ്ട്. ധർമ്മനാണെ സമാധാനിപ്പിക്കുക. മിത്ര നന്നായിട്ട് ഭയന്നിട്ടുണ്ട്. ദേ, അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാ, അച്ഛൻ തന്നെ തീരുമാനങ്ങൾ എടുക്കും. മറ്റു മനുഷ്യരുടെ ആലോചന, അന്തസ്സ്, അഭിമാനം ഇതൊന്നും ഇല്ലേ മാമ? ദേ മാമ എഴുതി വെച്ചോ, ഇതിനേക്കാൾ വലിയ വീട് ഞാൻ വെക്കും, നോക്കിക്കോ, ഞാൻ വെച്ചിരിക്കും. അച്ഛൻ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഇതിനേക്കാൾ ഈ ലോകത്ത് സ്വന്തമായിട്ട് വീട് വെച്ച ഒരേ ഒരാൾ അച്ഛനാണെന്നോ? ഞാൻ വെച്ചിരിക്കുന്നു പറഞ്ഞാൽ വെച്ചിരിക്കും, നോക്കിക്കോ. ദേ അച്ഛൻ ഈ കാണിക്കുന്ന അഹങ്കാരം ഉണ്ടല്ലോ, ആ അതിന് ഞാൻ പണി കൊടുക്കും, നോക്കിക്കോ. അതെ, നീ നല്ലൊരു വീട് തന്നെ വെക്കണോടാ. ഞാൻ ഈ ടെറസിലെ ജീവിതം അവസാനിപ്പിച്ച് നിൻ്റെ കൂടെ വന്ന് ജീവിക്കൂടാ, നോക്കിക്കോ. പിന്നെ അളിയൻ പറയുന്നതൊക്കെ നമ്മളൊരു മോട്ടിവേഷൻ സ്പീച്ചായിട്ട് അങ്ങ് എടുത്താൽ മതി. ആ വായിന്ന് വരുന്ന വർത്താനം കേട്ടാ ജീവിതത്തിൽ മുന്നേറണം എന്നുള്ള ചിന്ത വരില്ലേ? ലോകത്തെ കീഴടക്കണമെന്ന് തോന്നില്ലേ? നീ ഈ സ്പിരിറ്റ് അങ്ങ് എടുത്താൽ മാത്രം മതി കേട്ടോ. എടാ നീ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും അല്ലേലും നിങ്ങൾ തമ്മിൽ എന്താ ഐക്യാടാ? നീ മിത്രയെ സപ്പോർട്ട് ചെയ്യുന്നു, മിത്ര നിന്നെ സപ്പോർട്ട് ചെയ്യുന്നു, അതൊക്കെ കാണുമ്പോഴല്ലേ ഞങ്ങൾക്കൊരു സന്തോഷം. നീ എഴുതി വെച്ചോ, നിങ്ങൾ രണ്ടുപേരും നല്ല നിലയിലെത്തും. അന്നിപ്പം നടന്നതൊന്നും ഒരു വിഷയം പോലും അല്ല എന്ന് നിനക്ക് മനസ്സിലാവൂടാ. പറഞ്ഞല്ലോ, മിത്ര കുറച്ച് ഭയന്നിട്ടുണ്ട്, നീ ചെന്ന് അവളെ ഒന്ന് ആശ്വസിപ്പിക്കുക. എന്തായാലും നമ്മുടെ ധർമ്മ പിന്നെ കാണിക്കുന്നത് ധർമ്മനും രാമേട്ടനും ഉണ്ട് ബാലനും ഉണ്ട്. കടയിൽ വെച്ച് ധർമ്മൻ തൻ്റെ അഭിപ്രായം പറയുകയാണ്. എൻ്റെ അഭിപ്രായം ട്യൂഷൻ നിർത്തിയത് ശരിയായില്ല. ഓ, നിൻ്റെ അഭിപ്രായം ആരെങ്കിലും ചോദിച്ചോ? അതെ, രണ്ട് കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്നത് ആ രീതിയിൽ കണ്ടാ പോരെ. എന്നിട്ട് രാമേട്ടനും പറയുകയാണ് ബാലനോട്, ബാല, ധർമ്മൻ പറഞ്ഞതിൽ കാര്യമുണ്ട്, അറിവ് പകർന്നു കൊടുക്കുന്നത് നല്ലതാ. അതെ, പറയുമ്പോൾ പറയാന്നല്ലാതെ ഇതുകൊണ്ട് എന്ത് കാര്യമുള്ളത്? അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പഠിപ്പിലല്ലേ ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ കാക്കാക്കിക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരുന്ന അവളുടെ പഠിത്തം പോയി കിട്ടും, അറിയാവോ? തന്നെയുമല്ല, പെണ്ണുങ്ങൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന വരുന്ന നക്കാപ്പിച്ച കാശ് കൊണ്ട് വേണോ വീട്ടിലെ ചെലവ് നോക്കാനായിട്ട്? അപ്പോഴേക്കും രാമേട്ടൻ ചോദിച്ചു, അതെ തിന്നാ മാത്രം മതിയോ? തിന്നാ എല്ലാ ആവശ്യവും തീരുവോ? ദേ രാമേട്ടാ, വിശപ്പിൻ്റെ വില നമുക്കറിയില്ലേ? ആഹാരം സമയത്തുണ്ടെങ്കിൽ തന്നെ ജീവിതം പൂർണ്ണമായി. അത് നിന്റെ കാഴ്ചപ്പാടല്ലേ? ആ ട്രാക്കിലൂടെ മറ്റുള്ളവർ ട്രെയിൻ ഓടിക്കണമെന്ന് നീ വാശി പിടിക്കല്ലേ? അപ്പൊ ബാലൻ പറഞ്ഞു, ഇത് ഞാൻ നിർമ്മിച്ചിരിക്കുന്ന ട്രാക്കാണ്, ഇതിൻ്റെ നിയന്ത്രണം എൻ്റെ കയ്യിലാ. അപ്പം മിത്ര ആര്യനും അവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. അങ്ങനെ തൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ ആ വീട്ടിൽ പറ്റത്തില്ല. ചില്ലറ പൈസക്ക് ട്യൂഷൻ എടുത്തിട്ട് അവസാനം വീട്ടിൽ ചെലവ് ആ കാശ് കൊണ്ടാ കഴിയണമെന്ന് വരുത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ രാമേട്ടൻ പറഞ്ഞു, അങ്ങനൊന്നും ആരും പറയില്ല, പറഞ്ഞാൽ തന്നെ എന്താ കുഴപ്പം? അതെ, എൻ്റെ ആത്മാഭിമാനത്തിൻ്റെ വിലയാ എൻ്റെ വീടിൻ്റെ സൽപ്പേര ഇല്ലാണ്ടാവുന്നത്. ബാല, ഇത് പഴയ കാലമല്ല രാമേട്ടാ, പഴയ ബാലനാ ഞാൻ. പട്ടിയുടെ വാല് പന്തിരാണ്ടും കാലം കുഴലിട്ടാലും വളവ് മാറില്ല എന്ന് ധർമ്മൻ പെറുപിറുക്കാണ്. എന്താ ഈ പെറുപിറുക്കുന്നേ? അല്ല, എന്താ എല്ലാവരും ഇങ്ങനെ കുഴലിൽ കയറി നിൽക്കുന്ന പോലെ നിന്നാൽ പണി നടക്കില്ല, പട്ടിണി കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞതാ. എന്നാ ആ പണി നടക്കട്ടെ എന്ന് പറഞ്ഞു. ആ രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ് ധർമ്മൻ അങ്ങ് പോയി. പിന്നെ ആരും ചെന്ന് മിത്രയെ സമാധാനിപ്പിക്കുക കേട്ടോ. വിഷമായില്ലേ? ഓ, എനിക്ക് വിഷമൊന്നുമില്ല, അതീ മുഖം കണ്ടാ നന്നായിട്ട് അറിയാലോ. എന്താ പറ്റിയേ? അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതെ അങ്കിൾ ഇങ്ങനെ പറയുന്നു, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പിന്നെന്താ, എല്ലാം അങ്ങ് സമ്മതിക്കുന്നതാണോ വിചാരിച്ചേ? അങ്ങനെയും വിചാരിച്ചില്ല. എന്നാലും ആര്യ ട്യൂഷൻ എടുക്കുന്നത് അത്ര വലിയ തെറ്റാ? അത് നല്ല കാര്യമല്ലേ? പിന്നെ എന്തിനാ അങ്കിള് വേണ്ടാന്ന് പറഞ്ഞത്? അച്ഛനെ നിനക്കറിയില്ലേ, അച്ഛൻ അങ്ങനെയാ. ഈ വീട്ടിലെ എല്ലാവരും ഒരു കാര്യം ശരിയാന്ന് പറഞ്ഞാ അച്ഛൻ പറയും തെറ്റാന്ന്. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അച്ഛനെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇവിടെയുള്ളവർക്ക് അതൊക്കെ ശീലമാണ്, നിനക്ക് പരിചയമില്ലാത്തോണ്ടാ. കുറച്ച് കഴിയുമ്പോൾ നിനക്കും ശീലമാകും. അത് ട്യൂഷനൊക്കെ എടുത്താൽ കുറേ പൈസ കിട്ടുമായിരുന്നു. അത് ആരിന് തന്നാൽ അടുത്ത മാസം വീട്ടിലേക്ക് 10,000 രൂപ തികച്ചു കൊടുക്കാൻ പറ്റൂലോ എന്നോർത്തോണ്ടിരുന്ന. ശേ, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചതാ, ഒന്നും നടക്കില്ലല്ലോ. അല്ല, എത്ര പേര് വന്നു ട്യൂഷന്? 3 പേര്. എത്ര ഫീസ്? 2 പേര് 300, ഒരാൾക്ക് 200. ആ, അങ്ങനെയെങ്കിൽ 800 രൂപ അല്ലേ? അല്ല, 700 രൂപ അല്ലേ? അല്ല, അതുകൊണ്ടെങ്ങനെയാ 4000 രൂപയും കൂടെ നിനക്ക് സെറ്റാക്കി തരാൻ പറ്റുക? അതെ, ഈ 3 കുട്ടികളൊന്നും അല്ലല്ലോ, 10-15 കുട്ടികളോട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കാലോ. ഓ, സ്വപ്നം അല്ലേ? സ്വപ്നമൊക്കെ നല്ലത് തന്നെയാ. അത് നടക്കുന്ന എനിക്ക് ഉറപ്പായിരുന്നു. ഇതിപ്പോൾ ജസ്റ്റ് മിസ്, എൻ്റെ വിധി. എന്താടോ, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞതല്ലേ? താൻ എന്തിനാ വെറുതെ ആലോചിച്ച് തല പോയിക്കുന്നത്? ഹാപ്പി ആയിട്ടിരിക്കടോ. ഇപ്പം തന്നെ ജോലി പഠിത്തം മാത്രമാ, അത് മാത്രം താൻ നോക്കിയാൽ മതി കേട്ടോ. എന്നാലും കഷ്ടമായിപ്പോയി. എന്ത് കഷ്ടം?
എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കുന്നത് എനിക്കത്ര പ്രോബ്ലമായിട്ട് തോന്നിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വെറുതെ ഇരുന്ന് ആര്യൻ്റെ അടുത്തുനിന്ന് ഓരോ ആവശ്യങ്ങൾക്ക് പണം ചിലവാക്കിക്കുമ്പോൾ അത് ശരിയല്ല എന്നൊരു കുറ്റബോധം. അതിന് ഒരുപാട് കാലം ഒന്നും ഞാൻ കാശ് ചിലവാക്കില്ല. ഇതൊരു വായ്പയായിട്ട് തിന്നി അങ്ങ് കണ്ടാൽ മതി. പഠിച്ചെവിടെയെങ്കിലും എത്ത കേട്ടോ. അപ്പം എല്ലാ കണക്കും കൃത്യമായിട്ട് പറഞ്ഞിട്ട് ഞാൻ പലിശ സഹിതം ഇങ്ങ് വാങ്ങിച്ചോളാം. അതുവരെ ഞാനെല്ലാം നോക്കിക്കോളാം. വെറുതെ എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് ആലോചിച്ച് താൻ വേറെ ഇനിയൊന്നും പ്ലാൻ ചെയ്യണ്ട. അച്ഛൻ തടസ്സമായിട്ട് വരും. വെറുതെ എന്തിനാ വിഷമിക്കണത്? അത് വേണ്ട കേട്ടോ. ഇപ്പം നല്ല കുട്ടിയായിട്ട് പഠിക്കുന്ന ജോലി മാത്രം ചെയ്യുക. അപ്പം ആരും മാത്രം കഷ്ടപ്പെട്ടാൽ മതിയെന്നാണോ? ഇതുവരെയൊന്നും കഷ്ടപ്പാടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നിയാൽ ഞാൻ പറയാം കേട്ടോ. അപ്പം താൻ എന്താന്ന് വെച്ചാൽ പറ്റുന്ന പോലെ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ. ദേ മിത്ര, ഇനി ഇങ്ങനെ വിഷമിക്കരുത്. എന്തായാലും ആര്യൻ്റെ ആ ഒരു മാറ്റം നല്ല മാറ്റം തന്നെയാണ്. പുഞ്ചിരിയോടുകൂടി അവളെ സമാധാനിപ്പിച്ചപ്പോൾ തന്നെ അവളുടെ പാതി വിഷമം അല്ല, അവളുടെ മുഖത്തെ പുഞ്ചിരി കണ്ടാൽ അറിയാം പൂർണ്ണമായ വിഷമം മാറി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവിയാണ്. ദേവി മുറ്റത്ത് ഓരോ പണിയിലൊക്കെയായിരുന്നു. അപ്പോഴാണ് ആര്യൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ആര്യൻ ദേവിയെ മൈൻഡ് ചെയ്യാതെ ഇറങ്ങി അങ്ങ് പോവാ. ആര്യാ എന്നും പറഞ്ഞ് വലിയ കാര്യത്തിൽ ചെല്ലുക കേട്ടോ. എന്താ? അല്ല, ഇത് ആര്യൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയല്ലേ? അല്ലേ? ആര്യൻ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആനന്ദേട്ടൻ പറഞ്ഞായിരുന്നേ. അയ്യോ, പറയണമെന്ന് കരുതി പരിചയമല്ല, എന്തോ സംസാരിക്കണ കൂട്ടത്തിൽ പറഞ്ഞു പോയിന്നേ ഉള്ളൂ. പിന്നെ ഏതോ ഒരു ദേഷ്യത്തിന് ബാലച്ചൻ ബൈക്ക് തൊടണ്ടെന്നൊക്കെ പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. ആ ബൈക്ക് തൊടണ്ടെന്നൊക്കെ പറഞ്ഞതാ. അത് ആര്യനൊരു ക്ഷമ പറഞ്ഞാൽ തീരാവുന്നതല്ലേ ഉള്ളൂ. അച്ഛനോട് വെറുതെ വാശി കാണിച്ച് ഈ ബൈക്ക് ഫ്രണ്ടിൻ്റെ ബൈക്കെ തൂങ്ങി നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവൻ്റെ ആവശ്യമുണ്ടോ? ഫ്രണ്ടിൻ്റെ ബൈക്കെ തൂങ്ങി നടക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ നിന്ന് വണ്ടി എടുത്തോണ്ട് പോകത്തില്ലേ? അതെ, ഇത് കണ്ടവരുടെ ബൈക്കല്ല, ഇതെൻ്റെ ക്ലോസ് ഫ്രണ്ടിൻ്റെ ബൈക്കാണ്. ആര്യനങ്ങ് ചാടി ഇറങ്ങിട്ടോ. ഇതിനെ ഇനിയും വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ലെന്നറിയാം. എന്നാ ശരി ഞാൻ പോവാ എന്നും പറഞ്ഞ് ദേവി അകത്തേക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ, ഏട്ടത്തി, എനിക്ക് ഏട്ടത്തിയോടൊരു കാര്യം പറയാനുണ്ട്. അതിനെന്താ പറഞ്ഞോളൂ. അതെ, തെറ്റായി കാണില്ലല്ലോ അല്ലേ? അയ്യോ, ഞാനെന്തിനാ തെറ്റായി കാണുന്നത്? ആരിന് എന്ത് വേണേലും എന്നോട് പറഞ്ഞൂടെ? അതെ, ഏട്ടത്തി പറഞ്ഞത് വലിയ തെറ്റായി പോയി. വലിയ തെറ്റ് ഏത്? ബാലച്ചനോട് ക്ഷമ പറയാൻ പറഞ്ഞതാണോ വലിയ തെറ്റ്? സ്വന്തം അച്ഛനോട് ക്ഷമ പറയുന്നതിൽ എന്താ കുഴപ്പം? ആരുടെയെങ്കിലും വണ്ടി ഓടിക്കുന്നതിലോ അന്തസ്സോ സ്വന്തം വണ്ടി ഓടിക്കുന്നതിനല്ലേ? അതെ, ഞാൻ ബൈക്കിൻ്റെ കാര്യമല്ല പറഞ്ഞത്, ട്യൂഷൻ്റെ കാര്യം. ഏട്ടത്തി അച്ഛൻ്റെ അടുത്ത് കൊളുത്തി കൊടുത്തില്ലേ, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അത് ഞാൻ അറിയാതെ. അതെ, നിങ്ങളെന്താ അച്ഛൻ്റെ ട്യൂഷൻ, നിങ്ങളെന്തിനാ അച്ഛനോട് ട്യൂഷൻ്റെ കാര്യം പറഞ്ഞത്?
അതിന് ഞാൻ ഇല്ലാത്തതൊന്നും അല്ലല്ലോ പറഞ്ഞത്. അതിനില്ലാത്തത് പറഞ്ഞു എന്ന് പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് യാതൊരു ആവശ്യമില്ലാത്ത കാര്യമാണ് അച്ഛനോട് പറഞ്ഞത്. നിങ്ങൾക്കിതിലെന്താ കാര്യം? അല്ല, ഈ വീട്ടിൽ നടക്കുന്ന കാര്യത്തിൽ എനിക്കൊന്നുമില്ലേ ആര്യ? ഈ വീട്ടിലൊരു അംഗമായിട്ട് ആര്യൻ എന്നെ കണ്ടിട്ടില്ലേ? ദേ നോക്ക്, ആനന്ദേട്ടൻ ഏട്ടത്തിയുടെ കഴുത്തിൽ താലി കെട്ടിയതോടെ ഏട്ടത്തി ഈ വീട്ടിലെ ഒരംഗം തന്നെയാണ്. അതല്ല ഇവിടുത്തെ പ്രശ്നം. നിങ്ങൾക്ക് ട്യൂഷനുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അത് മിത്രയുടെ പേഴ്സണൽ വിഷയമാണ്. അത് അവൾ അച്ഛനോട് പറഞ്ഞോളും, അല്ലെങ്കിൽ അമ്മ അച്ഛനോട് പറയും. ഏട്ടത്തി ഏത് വകയിലാ പോയി പറഞ്ഞത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സ്വന്തം കാര്യം മാത്രം ഇവിടെ നോക്കിയാൽ മതി. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അവരവർ നോക്കിക്കോളും. ദേവിക്കാണെങ്കിൽ ആകെ സങ്കടം വരുന്നുണ്ട് കേട്ടോ. ഏട്ടത്തിക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി തലയിട്ട് മറ്റുള്ളവരുടെ സൗകര്യം കെടുത്തരുത്, കുഴപ്പമുണ്ടാക്കരുത്. ഞാൻ കുഴപ്പക്കാരിയാണോ? അങ്ങനെയല്ല. ഈ ട്യൂഷൻ്റെ കാര്യം അമ്മയെയും മിത്രയും കവർ ചെയ്ത് ഏട്ടത്തി അച്ഛൻ്റെ കാതിലെത്തിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അത് മാത്രം ഞാൻ പറഞ്ഞോളൂ, അതെനിക്കിഷ്ടായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ വണ്ടി എടുത്തോണ്ട് പോവാട്ടോ. എന്തായാലും നമ്മുടെ ദേവി ആര്യ ആര്യാന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ ആര്യൻ വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി. ദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് ദേവി ആകെ സങ്കടപ്പെട്ട് കരയുകയാണ്. പിന്നെ കാണിക്കുന്നത് മീനാക്ഷിയും നമ്മുടെ ആകാശും. മീനാക്ഷി അന്ന് നല്ല സന്തോഷത്തിലാണ്. എന്തു പറഞ്ഞു നിൻ്റെ മേഡം? ഇന്ന് ട്രെയിനിങ് മീറ്റിംഗൊക്കെ ഉച്ചവരെ ഉള്ളൂ. ആഹാ, അത് കൊള്ളാലോ. അപ്പം നമുക്ക് ഉച്ച മുതൽ രാത്രി ബസ് കയറുന്നവരെ ഇഷ്ടം പോലെ സമയമുണ്ട് അടിച്ചു പൊളിക്കാനായിട്ട്. അയ്യോ, ഉച്ച മുതൽ ബസ് കയറുന്നവരെ സമയമുണ്ടെന്നല്ല, അയ്യോ ആകാശിൻ്റെ ജോലികൾ ചെയ്ത് തീരുന്നത് വരെ മുതൽ ബസ് തീരുന്നത് വരെ സമയമുണ്ട് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഓ, ഇന്നലത്തെ കാര്യം വെച്ച് ഇന്നും അങ്ങനെ ആയിരിക്കുന്നായിരിക്കുമല്ലേ നിൻ്റെ കുത്ത്. പക്ഷേ മോളെ, നിനക്ക് തെറ്റി. ഇന്ന് എത്ര പെട്ടെന്നായിരിക്കും ഞാൻ ജോലി തീർത്തു വരുന്നതെന്ന് നീ കാണാൻ പോണേ ഉള്ളൂ. ആ, കാണാം. എന്നാ നിന്റെ കുത്ത് വർത്താനത്തിനും കളിയാക്കലിനുമൊക്കെ ഞാൻ മറുപടി തരാം. നീ വരുന്നതിന് മുമ്പ് ഞാൻ മുറി കാണും, അല്ലെങ്കിൽ എൻ്റെ പേര് ആകാശ് എന്നല്ല. ആ സമയത്താണ് ഫോൺ ബെല്ലടിക്കുന്നത്. എടുത്തു നോക്കി ആകാശിൻ്റെ മുഖം മങ്ങി. ആരാ? അച്ഛൻ. ആരാ ഫോണിൽ സംസാരിക്കുക? ഓ, അത് ഞാൻ കസ്റ്റമർ കെയറിൽ നിന്ന് വിളിക്കുന്നതാ. അല്ല, നിന്റെ പ്ലാൻ എന്താ? അയ്യോ, എൻ്റെ പ്ലാനല്ല, നമ്മുടെ പ്ലാൻ എന്ന് വേണം പറയാനായിട്ട് എന്ന് മീനാക്ഷി പറഞ്ഞപ്പം ശരി പറ പ്ലാൻ. അതെ, ആകാശിൻ്റെ ഏതോ ഒരു ഫ്രണ്ട് ഇവിടെ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ റെസ്റ്റോറൻറ്റിൽ പോകണം, ഭക്ഷണം കഴിക്കണം. വീണ്ടും ആകാശിൻ്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. പിന്നെയും കസ്റ്റമർ കെയറിൽ നിന്ന് വിളിക്കുക. ആ, അത് തന്നെ ശല്യം എന്നും പറഞ്ഞ് ഫോൺ എടുത്തു വെച്ചു. അതെ, എന്തിനാ വീണ്ടും വീണ്ടും വിളിക്കുന്നതിനടുത്ത് ചോദിച്ചു നോക്ക് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ, ഓ എന്തിന്, നീ ഇറങ്ങ്, റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യണം, നമുക്ക് ഷോപ്പിങ്ങിന് പോകണം. ആര്യന്, മാമന്, നിങ്ങളുടെ ദേവിയടത്തേക്ക്, അച്ഛന് എല്ലാവർക്കും ഡ്രസ്സ് മേടിക്കണം. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടി ബീച്ചിൽ പോകണം. പ്ലാനൊക്കെ കൊള്ളാം, പക്ഷേ 1000 രൂപ പോരല്ലോ, 200 ചിലവായില്ലേ? ഓ, അതാണോ ആലോചിച്ച് കയറ്റി വെച്ചത്. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെൻ്റെ ആശാനെ, നമുക്ക് അടിച്ചു പൊളിക്കാം, സന്തോഷമായിട്ടിരിക്കാം. ആര് കാശ് ചിലവാക്കുന്നൊന്നും നോക്കണ്ട കേട്ടോടെ ചക്ക.
എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞ് ഇറങ്ങുക. ഓഫീസ് വരെ ഞാനിവിടെ വരാം. എന്തിനാ? ആ ചുമ്മാ ഒരു രസം. എന്നാ വാ. വീണ്ടും ആകാശിൻ്റെ ഫോൺ ബെല്ലടിക്കുക. കോൾ എടുത്ത് സംസാരിക്കുക ആകാശ്. എന്നാ നീ ഒരു കാര്യം ചെയ്യുക, താഴേക്ക് ചെല്ല, ഞാൻ സംസാരിച്ചിട്ട് വരാം. ആ ദേ ലോക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങ് പോവുക. ആകാശ് പെട്ടെന്ന് കോൾ എടുത്തു. ഹലോ അച്ഛാ. എടാ എത്ര പ്രാവശ്യമായിട്ട് വിളിക്കുന്നു, നീ എന്ത് മല മറിക്കുക അവിടെ? അച്ഛാ ഞാൻ കണ്ടില്ലായിരുന്നു, ഇവിടെ 24 മണിക്കൂർ ഫോണും കുത്തിയിരിപ്പാ, നീ എന്താ കാണാത്തേ? അത് സൈലൻ്റ് ആയിരുന്നു അച്ഛാ, വിളിച്ചാ കിട്ടില്ല, വേറെ കാര്യമൊന്നും പറയണ്ടല്ലോ. നീ ഇപ്പം എവിടെയാ? ഞാൻ റൂമിലുണ്ട് അച്ഛാ. വെറുതെ റൂമിൽ കുത്തിയിരുന്ന് സമയം കളയണോ? അല്ല, അച്ഛൻ പറഞ്ഞ ജോലിയൊക്കെ ഞാൻ ചെയ്തു. അപ്പം ഇന്നത്തെ ജോലിയോ അതാര് ചെയ്യും? ഇന്നെന്ത് ജോലിയാ ഉള്ളത്? ആ പറയാം, ശ്രദ്ധിച്ചു കേട്ടോ എന്നും പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുക കേട്ടോ. ഈ ബാലനെ ഉണ്ടല്ലോ, ഓ വലിച്ചു കീറാൻ തോന്നുന്നുണ്ട്. ബാലനെ വലിച്ചു കീറാൻ തോന്നുന്നവരൊക്കെ കമൻറ്റ് ചെയ്തേരെ കേട്ടോ. അച്ഛാ ഉച്ച കൊണ്ട് ഇത് തീരുവോ? അതെന്താ ഉച്ച വരെ? സമയം എത്രയായാലും തീർത്തിട്ട് ബാക്കി ചെയ്യാവുള്ളൂ കേട്ടല്ലോ. ആ ഇന്ന് കൊണ്ട് തീർത്തിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. മീനാക്ഷി പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പാവ ആകാശ്, പാവ ആകാശ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പാവം മീനാക്ഷി എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ആകാശ് വന്നു. സംസാരിച്ചു കഴിഞ്ഞോ? ആ പോവാ. അല്ല എന്തു പറ്റി? ആകാശിൻ്റെ മുഖമൊക്കെ അങ്ങ് ആടിയിരിക്കുകയാണല്ലോ. ഏ ഒന്നുമില്ല ആകാശ്, എനിക്കറിയാത്തതാണോ? കാര്യം പറ. ഒന്നുമില്ലടോ, തനിക്ക് തോന്നണതാ. വാ പോകാം, ഇല്ലെങ്കിൽ സമയം പോവേ. അപ്പോഴേക്കും മീനാക്ഷി ഒന്ന് നോക്കൂ, ഇതെന്താണ് വാടിയിങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് മീനാക്ഷിയെയും കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നെ കാണിക്കുന്നത് മിത്ര ആ ഉമ്മറത്തിരുന്ന് മാസികയൊക്കെ വായിക്കുക. അപ്പോഴേക്കും ഗോമതിയുടെ അമ്മ അപ്പുറേ മോളെ മോളേന്നും പറഞ്ഞ് വിളിക്കുക. ആ മിത്ര കണ്ടു. ഗോമതിയുടെ അമ്മ മോളെ വന്നേന്നും പറഞ്ഞ് വിളിച്ചു. എന്തൊരു സന്തോഷം ആ രണ്ടുപേരുടെ മുഖത്ത്. അങ്ങനെ മതിലിൻ്റെ അപ്പുറം ഇപ്പുറം നിന്ന് വർത്താനം പറയുകയാണ്. അതേ മോള് ട്യൂഷൻ തുടങ്ങിയത് അറിഞ്ഞിട്ടേ അച്ഛമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. പെട്ടെന്ന് മിത്രയുടെ മുഖം അങ്ങ് മങ്ങി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. See okay, thank you.